വള്ളിയൂർക്കാവിലമ്മയുടെ ചരിത്ര കഥകൾ കോർത്തിണക്കി അഞ്ചുകുന്ന് സ്വദേശിയായ സാഹിത്യകാരൻ ശിവരാമൻ പാട്ടത്തിൽ എഴുതിയ വള്ളിയൂരമ്മ ഗാനം ശ്രദ്ധേയമാകുന്നു. പുരാതന കാലം മുതൽ തന്നെയുള്ള വള്ളിയൂർക്കാവിന്റെ ചരിത്രമാണ് ഗാനത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്.
വള്ളിയൂർക്കാവിലമ്മയുടെ ചരിത്രങ്ങൾ ഉൾപ്പെടെയുള്ള ഗാനം രചിച്ച ശിവരാമൻ പാട്ടത്തിൽ തന്റെ അധ്യാപന ജോലിയിൽ നിന്നും വിരമിച്ച ശേഷമാണ് കവിതകളിലും സാഹിത്യങ്ങളിലും സജീവമായത്. വയനാടിന്റെ ചരിത്രത്തിൽ വള്ളിയൂർക്കാവിന്റെ പ്രാധാന്യം വിളിച്ചോതിയാണ് വള്ളിയൂരമ്മ എന്ന ഗാനം ഇദ്ദേഹം തയ്യാറാക്കിയത്. സംഗീത സംവിധായകൻ മധു ഗോവിന്ദാണ് വള്ളിയൂരമ്മ എന്ന ഗാനത്തിന് ഈണം നൽകിയത്.
വള്ളിയൂരമ്മയ്ക്കു ചെമ്പട്ടു ചാർത്തുവാൻ അർക്കനങ്ങദ്രിമേലേറി. അമ്മേ ഭഗവതി ദേവി ഭഗവതി കൈതൊഴുതിടുന്നു ഭക്തിപൂർവം.
ഏറ്റവും തറവാട്ട് ക്ഷേത്രം പോലെയാണ് ഞങ്ങൾക്ക് വള്ളിയൂർക്കാവ്. അപ്പോൾ അതിൻ്റെ ആവിർഭാവവും അതിൻ്റെ ഐതിഹ്യങ്ങളും കോർത്തിണക്കിക്കൊണ്ട് ഒരു ചരിത്ര ഗീതം എഴുതിയാൽ എന്താണെന്ന് പല കാലമായി ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ കൊറോണ കാലത്താണ് എനിക്ക് അതിനുള്ളൊരു മനസാന്നിധ്യം കിട്ടിയത്. വിവരങ്ങളൊക്കെ കർണാകർണിക പറഞ്ഞ് എനിക്ക് ഹൃദിസ്ഥമായിരുന്നു കഥകളെല്ലാം. അതിനെ കോർത്തിണക്കി ഞാനൊരു ഗീതം എഴുതുകയാണ് ഉണ്ടായത്.
നിരവധി കഥകളും കവിതകളും എഴുതി തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച പാട്ടത്തിൽ ശിവരാമൻ മാസ്റ്റർ പുതുതലമുറയ്ക്ക് ഉൾക്കൊള്ളാവുന്ന രീതിയിലാണ് ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അധ്യാപികയായി വിരമിച്ച പത്നി സതിയാണ് പൂർണ്ണ പിന്തുണയുമായി കൂടെയുള്ളത്. ശിവരാമൻ മാസ്റ്റർ ഇതിനോടകം മുന്നൂറോളം പാട്ടുകൾ രചിച്ചിട്ടുണ്ട്. ഓരോ പാട്ടിലും വ്യത്യസ്ത സന്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വരികളാണ് എന്നതാണ് ഇദ്ദേഹത്തിന്റെ പ്രത്യേകത. സ്കൂൾ യുവജനോത്സവങ്ങൾക്ക് സ്വാഗതഗാനം എഴുതിയും ഇദ്ദേഹം ശ്രദ്ധേയനായിട്ടുണ്ട്. സ്വർണ്ണ കതിരൊളി എന്ന ഗാനം ഏറെ പ്രശസ്തിയാർജിച്ചിട്ടുണ്ട്. കൂടാതെ ഒരു നല്ല കർഷകനും കൂടിയാണ് Pattathil Sivaraman master. News bureau, Kaniyambetta.